മദ്യപാനത്തിനിടയിൽ കഞ്ചാവ് വ്യാപാരത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ 42-കാരനായ ആളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കാപ്പ പ്രതിയും കൂട്ടാളിയും പോലീസിന്റെ പിടിയിലായി. കാപ്പ പ്രതിയായ ശക്തികുളങ്ങര കന്നിമേൽച്ചേരിയിൽ പാവൂരഴികത്ത് വീട്ടിൽ മിന്നൽ ഗിരീഷ് എന്ന ഗിരീഷ്, ഇയാളുടെ കൂട്ടാളിയായ ശക്തികുളങ്ങര കന്നിമേൽച്ചേരിയിൽ ഓംചേരി കിഴക്കതിൽ പ്രജിത്ത് എന്നിവരാണ് ശക്തികുളങ്ങര പോലീസിന്റെ പിടിയിലായത്. ശക്തികുളങ്ങര കന്നിമേൽ സ്വദേശിയായ ബാലാജിയാണ് ഇവർ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയോടെ മരത്തടി ഓംചേരി മഠത്തിന് സമീപം ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടയിൽ ബാലാജിയും ഗിരീഷും തമ്മിൽ കഞ്ചാവ് വ്യാപാരത്തെപ്പറ്റി തർക്കമുണ്ടാവുകയും തുടർന്ന് ഗിരീഷും ഇയാളുടെ കൂട്ടാളിയായ പ്രജീഷും ചേർന്ന് ബിയർ കുപ്പി ഉപയോഗിച്ച് ഇയാളെ മർദ്ദിക്കുകയായിരുന്നു. ബിയർ കുപ്പി കൊണ്ട് തലയിലടിച്ച് പൊട്ടിച്ച ശേഷം കഴുത്തിൽ കത്തികുത്തി ആഴത്തിൽ മുറിവേൽപ്പിക്കുകയും മർദ്ദിച്ച് അവശനാക്കുകയും ചെയ്തു. ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ശക്തികുളങ്ങര പോലീസ് ഇൻസ്പെക്ടർ ഉദയകുമാറിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ വിനോദ്, പ്രദീപ്, സുദർശനൻ, എസ്.സി.പി.ഒ അബു താഹിർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.